ഈ വഴുതനങ്ങ പോലെ ഇരിക്കുന്ന ഈ സാധനം എന്താണെന്ന് എല്ലാവർക്കും ആർക്കെങ്കിലും അറിയാമോ? ഇതാണ് ഒടിച്ചൂത്തി നാരങ്ങ. ഒടിച്ചൂത്തി നാരങ്ങ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞങ്ങളിതിന് ഒടിച്ചൂത്തി എന്നാട്ടോ പറയണേ. ഇത് ഞാൻ കുറച്ച് കണ്ടിച്ചെടുത്ത് സുനിക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുത്തതാ. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു അച്ചാറുണ്ടാക്കാം. അച്ചാറുണ്ടാക്കാനായിട്ട് കായം വേണം, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കുറച്ചധികം വേണം കേട്ടോ. ഞാൻ കുറച്ചധികം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, നമ്മുടെ വിനാഗിരി, വേപ്പില, അത്രയും സാധനം കായം വെച്ച് അടിപൊളിയായിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ കുരുവൊക്കെ കളഞ്ഞ് തൊണ്ടൊക്കെ ചെത്തി ഒക്കെ എടുത്തിട്ട് വരാട്ടോ. തൊലിയിൽ കുറേശ്ശെ ചെത്തിയാൽ മതി. കണ്ടോ, ഇത് വഴുതനങ്ങ പോലെ ഇരിക്കും. ഇതിൻ്റെ പേരാണ് ഒടിച്ചൂത്തി, ഒടിച്ചൂത്തി നാരകം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വരാട്ടോ. പിന്നെ എനിക്ക് പനിയായിരുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. അതിൽ നിന്നൊക്കെ ഞാൻ വേർത്തെഴുന്നേറ്റ് വരണുള്ളൂ. തീരെ വയ്യണ്ടായിരുന്നു. 3 ദിവസം അടിച്ച് പൊളിച്ച് ഞെരിച്ച് പനിച്ചു. പിന്നെ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയി, മരുന്ന് കഴിച്ചു. പക്ഷെ ശരിക്കും മാറിയിട്ടില്ല, വിശപ്പായിട്ടില്ല. അപ്പോൾ ഈ അച്ചാറിട്ട് ചോറൊക്കെ ഉണ്ണാം എന്നോർത്തും കൊണ്ടാണ്. വിശപ്പ് തീരെ വിശപ്പില്ല. ഇന്നിപ്പോൾ കാലത്തേയും കഴിച്ചേക്കണത് ഒരു പ്ലമ്മില്ലേ, പ്ലം, ഒരാപ്പിളും, ഒരു കുഞ്ഞാപ്പിളും പ്ലമ്മും ഒരു കട്ടൻ കാപ്പി. അതാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. അപ്പോൾ അത് പിന്നെ ഒട്ടും കഴിക്കണ്ടായ ഒട്ടും വിശപ്പില്ല, നാക്കിന് തീരെ ടേസ്റ്റ് ഇല്ല. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ നാരങ്ങ ഞാൻ അരിഞ്ഞ് ഇതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി അച്ചാറുണ്ടാക്കാനായിട്ട് നോക്കാം. ഗ്യാസ് കത്തിച്ച് എണ്ണയിൽ അച്ചാർ ഇടണം കേട്ടോ. എല്ലാവരും വെളിച്ചെണ്ണയും മറ്റേ ഓയിലും ഉപയോഗിക്കരുത്, എണ്ണയിൽ അച്ചാറിടണം. പിന്നെ എല്ലാവർക്കും എന്തൊക്കെ വിശേഷം? ഈ ഓണല്ലേ വന്നെ, ഓണം വരാറാവുമ്പോ ഇങ്ങനെ അച്ചാറ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ നാരങ്ങ കറിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ എല്ലാവരും കയറി കാണുക. എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുക. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്ര ഉള്ളി വരണ്ട് വരണ്ടേ, ഉള്ളി, പച്ചമുളക്, കടുക് ഇട്ട് കൊടുക്കണം. കയ്യിലെടുക്കട്ടെ കേട്ടോ. എണ്ണ ചൂടായി വരണ്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പം പനി വരുമ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എല്ലാവരോടും സൂക്ഷിക്കാൻ. ലാസ്റ്റ് എനിക്ക് കിട്ടി. അതെവിടെന്നാ എനിക്ക് വന്നേന്ന് എനിക്കറിയില്ല. എനിക്ക് പനിക്കിനൊരു ആരംഭം ഒന്നും ഉണ്ടായില്ല, എന്നിട്ടും വന്ന് കിട്ടി.
എന്തെങ്കിലും അസുഖം വന്നാൽ എന്നെ പോലെയുള്ളവർക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്, എന്ത് ചെയ്യാനാ. എന്നിട്ട് ഇന്ന് ഞാൻ തുണിയൊക്കെ കഴുകി മുകളിലേക്ക് കൊണ്ടുവന്നിട്ടു. കുറേ കിടന്നപ്പോൾ നമുക്ക് 3-4 ദിവസത്തെ തുണികളില്ലേ, അതൊക്കെ കഴുകാണ്ടിട്ടേക്കാൻ പറ്റില്ല. ചൊറുക്ക കുറച്ച് മതി കേട്ടോ. പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഉപ്പെടുത്ത് വയ്ക്കുക. എന്തെങ്കിലും ഒരു കാര്യം മറക്കാതെ ഇരിക്കുന്ന ദിവസം ഒരിക്കലും ഉണ്ടാവില്ല, നിങ്ങൾ പറയില്ലേ പലപ്പോഴും. ഇതിപ്പോൾ 3 കുടം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി എന്തോരം ഇട്ടാലും ടേസ്റ്റാ, ചുമന്നുള്ളി വേണ്ട. ഇത് കടകളിൽ മേടിക്കാൻ കിട്ടും കേട്ടോ നാരങ്ങ. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിച്ച് വന്നപ്പോൾ കൊണ്ടുവന്നതാ. കൈ വിറയ്ക്കണുണ്ടോ? ഉള്ളി ഇട്ട് കൊടുക്കും. ഇതൊന്ന് വാടി വരണം, കാരണം ഉള്ളിക്ക് അത്ര ഇതില്ലേ. അപ്പം നമുക്കതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കണം. പൊടിലെവിടെയാന്ന് നോക്കണം. പിന്നെ ഇങ്ങനെയുള്ള പാത്രത്തിൽ അച്ചാറുണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ മാറ്റണം കേട്ടോ. എല്ലാവരും അതിൽ നിന്ന് മാറ്റി വെക്കാൻ നോക്കുക. അപ്പം അത് മാറ്റാനുള്ള പാത്രം ഞാൻ എടുത്തില്ല, മറന്നുപോയി. അപ്പോഴും ഉള്ളി വാടിയിട്ടുണ്ട്, നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. 2 കുഞ്ഞു കഷ്ണം ഇഞ്ചി. അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളക്. ഇതൊക്കെ ഒന്ന് വരണ്ട് വരാനായിട്ടേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ടാലും നല്ലതാണ്. കല്ലുപ്പ് അപ്പുറത്ത് ഇരിപ്പുണ്ട്, കല്ലുപ്പ് ഞാൻ എടുത്തില്ല എന്നുള്ളൂ.
നാരങ്ങയിൽ പിന്നെ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നാരങ്ങയിൽ വെള്ളമുണ്ട്. പിന്നെ എണ്ണയും ഈ ചൊറുക്ക ലേശം ഒരു ടീസ്പൂണാണ് ഞാൻ ഒഴിക്കണുള്ളൂ. ചൊറുക്ക വേണ്ടേന്ന് ചേർത്തിട്ട്. നാരങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്. എൻ്റെ അമ്മച്ചിയെ ഭയങ്കര പുളിയാട്ടോ. കൈപ്പൊട്ടില്ല കേട്ടോ, അതൊരു കാര്യം പ്രത്യേകം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കൈപ്പൊട്ടുമില്ല, ഒട്ടും തന്നെ കയ്പില്ല, പുളിയാണ്. നല്ല ടേസ്റ്റാണ്, കയ്പില്ല. പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല, ഒട്ടും കയ്പില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തേക്കണത് 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു കുഞ്ഞൽപ്പം പിഞ്ച് മഞ്ഞപ്പൊടിയും 1 ടീസ്പൂൺ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് തന്നെ ഇപ്പം ഞാൻ ഉണ്ടാക്കാന്ന് വെച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് കഞ്ഞിയായിരുന്നല്ലോ. അപ്പം അച്ഛൻ പറഞ്ഞു കഞ്ഞിക്ക് അച്ചാർ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പം ഇന്നാളിട്ട അച്ചാറ് ഷാലി ഇവിടെ വന്നപ്പോൾ ഷാലിക്ക് ഞാൻ കൊടുത്തയച്ചു നെല്ലിക്ക. അപ്പോൾ അവൾ പറഞ്ഞു, ജാൻസി ചേച്ചി അത് സൂപ്പറാണ്, ഒത്തിരി നല്ല അച്ചാറാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇനി ഒരു ദിവസം നെല്ലിക്ക മേടിച്ചോണ്ട് കൊടുവാ, നമുക്ക് ഇവിടുന്ന് അച്ചാറിട്ട് കൊണ്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ എനിക്ക് പനിയൊക്കെ വന്നില്ലേ. കണ്ടല്ലോ, ദേ എല്ലാം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കായം പിന്നെ ഇട്ടാൽ മതി കേട്ടോ. കായം ലാസ്റ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ കായത്തിൻ്റെ മണമൊക്കെ അങ്ങോട്ട് പോകും. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ അച്ചാർ എന്തായെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ദേ ഇതിനകത്തേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇച്ചിരി ചൊറുക്ക ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ലേശം ലേശം ചേർക്കണുള്ളൂ, ഒരുപാട് ചേർക്കണില്ല. ചൊറുക്കയുടെ പുളി ഒരു ഇത് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മറ്റേ ശർക്കരയോ പഞ്ചസാരയോ അങ്ങനെ ഒന്നും ചേർക്കണില്ല. ഇത് കണ്ടോ, സൂപ്പറല്ലേ നോക്കി. ഇതൊഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് തിളയ്ക്കണമല്ലോ. പിന്നെ ഞാൻ ലാസ്റ്റ് ചേർക്കാൻ പോണത് നമ്മുടെ കായം. അപ്പം തന്നെ നല്ല മണം വരണ്ട് കായത്തിൻ്റെ. എൻ്റെ മൂക്കിന് മണം ഉണ്ടാകുന്ന അപ്പം നിങ്ങൾ ചോദിക്കും, എൻ്റെ മൂക്കിന് മണമില്ല, മൂക്കിന് മണമില്ല കേട്ടോ. എന്നാലും ഇത് കാണുമ്പോൾ അറിയാലോ, കണ്ടോ സൂപ്പറായിട്ട് നമ്മുടെ അച്ചാറ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. സൂപ്പറാണ്. ഞാൻ അല്പം കൂടെ കായം ഇട്ട് കൊടുക്കട്ടെ, കാരണം കായത്തിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പ് പുളി അത്രയുണ്ടല്ലോ, അപ്പം ഉപ്പ് വേണം കുറച്ച്, നമുക്ക് നോക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എൻ്റെ ഒരു കൈയളവാണ്. ഇനി കൂടുതൽ ഇളക്കി ഞാൻ ഇതിൻ്റെ വെള്ളമൊന്നും പറ്റിച്ച് കളയണില്ല. കണ്ടോ, സൂപ്പറാണ് കേട്ടോ. ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ. ചൂടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. സൂപ്പറാട്ടോ. എരു നല്ലോണം ഉണ്ട്. പിന്നെ അച്ചാറിൻ്റെ പുളി ഇതിലേക്ക് ഇറങ്ങി വരുമ്പേ അതെല്ലാം ബാലൻസ് ശരിയായിക്കോളും. കണ്ടോ, സൂപ്പറായിട്ട്. വേഗം തന്നെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റും, കാരണം നാരങ്ങയുടെ പുളി അപ്പം നമ്മുടെ ഓണമൊക്കെ അടുത്തു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ജാൻസി ചേച്ചിയുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. കണ്ടോ, ഇതൊരു സൂപ്പറാണ്.
കണ്ടോ? അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയുക കേട്ടോ. അപ്പോൾ പോട്ടെ, ഇനി ചോറ് ഇരിപ്പുണ്ട് റൈസ് കുക്കറിൽ, അത് തിളപ്പിച്ച് ഇച്ചിരി ചോറ് ഇതിൻ്റെ കൂടെ കൂട്ടി പപ്പടവും കാച്ചിയതും കൂട്ടി ഊണ് കഴിക്കണം. കൂട്ടാനൊന്നും തന്നെ വെച്ചിട്ടില്ല. ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ടില്ല, ഒന്നും വെക്കണില്ല, ഏതായാലും പറ്റില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ അച്ചാറ് തീർന്നത് കൊണ്ട് ഞാൻ ഇട്ടതാ. ഓക്കെ.